ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പുതുപൊന്നാനി പുഴയിൽ രൂപപ്പെട്ട തടസ്സങ്ങൾ അപകടക്കെണിയായി മാറുന്നു. തടസ്സങ്ങൾ മാറ്റാത്തതിനാൽ ഇതുവഴി സഞ്ചരിക്കുന്ന വഞ്ചികൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പുതുപൊന്നാനി പുഴയിൽ തടസ്സങ്ങൾ രൂപപ്പെട്ടു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുതുപൊന്നാനി പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി പുഴയിൽ ബണ്ട് കെട്ടുകയും പാലത്തിന്റെ പണി പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി ബണ്ട് ഭാഗികമായി പൊട്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുഴയുടെ ഇരുകരകളിലെയും മണ്ണ് ഇനിയും നീക്കം ചെയ്യുകയോ ബണ്ട് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ച വലിയ മരത്തടികളും കോൺക്രീറ്റ് ഭീമുകളും പൂർണ്ണമായും പുഴയിൽ നിന്നും നീക്കം ചെയ്യാത്തതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. തടസ്സങ്ങൾ നീക്കം ചെയ്യാത്തത് മൂലം വഞ്ചികൾക്ക് കേടുപാടുകൾ പറ്റിയും വലകൾ കീറിയും സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് പുഴയിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. മാത്രവുമല്ല, മാസങ്ങൾക്ക് മുമ്പ് ഈ മണൽത്തിട്ടയിലിടിച്ച് തോണി മറിഞ്ഞ് ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. പുഴയിൽ നിന്നും മണ്ണും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്യണമെന്ന് ദേശീയപാത അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടികളായിട്ടില്ല. പുതുപൊന്നാനി ഭാഗത്തെ കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന നിരവധി വഞ്ചികളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപകടക്കെണി അറിയാത്ത വഞ്ചികൾ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ വലിയ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. എത്രയും പെട്ടെന്ന് തടസ്സങ്ങൾ നീക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുതുപൊന്നാനി ചിന്താ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ponnani തഹസിൽദാർക്ക് നിവേദനം നൽകി. P S Kareem, E Sreeraj, C Gafoor, A K Rahim എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.